മണ്ണിൽ കുഴിച്ചിട്ട് കൊല പഴുപ്പിച്ചിരിക്കണേ. വാഴത്തോട്ടത്തിൽ തന്നെ കൃഷി ചെയ്ത് ഇവിടെ വെച്ച് തന്നെ പഴുപ്പിച്ച് അത് നാച്ചുറലായിട്ട് പഴുപ്പിച്ചത് ഒരു കാ ഉരിഞ്ഞ് തിന്നുമ്പോ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, വേറെ ലെവലാണ് മക്കളെ. ഇത് കണ്ട പണ്ട് കാലത്ത് കല്യാണ വീട്ടിലൊക്കെ kula pazhuppikal കണ്ടിട്ടുണ്ടോ? ആ kula pazhuppikal നമ്മൾ കാണിക്കണ. ഈ ഞാലിപ്പോനും ഏത്തനും നമ്മൾ പഴുപ്പിക്കാൻ വേണം. അപ്പൊ അതിനാദ്യം ചെയ്യുന്നത് കുഴിയെടുക്കലാണ്, വലിയ കുഴിയെടുക്കൽ. എടുക്കാം. മുക്കാൽ വെള്ളമായിട്ടുണ്ട് നമ്മളത് വെട്ടിയാണേ. ഇവിടെ ചേർത്തല്ല മണ്ണായിട്ട് തന്നെ നല്ല വെള്ള മണ്ണാണ്. പഞ്ചാര മണ്ണ് കണ്ടിട്ടുണ്ടോ? ഇതാണ് കണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുഴിയെടുക്കുക. നമ്മൾ ഈ വാഴത്തോട്ടത്തിന്റെ നടുവശത്തായിട്ടാണ് തന്നെ കൊല പഴുപ്പിക്കണം കേട്ടോ. കണ്ട പെട്ടെന്ന് തന്നെ നമുക്ക് കുഴിയെടുത്ത് മാറ്റാം. ഇവിടുത്തെ കുഴിയൊക്കെ ഉണ്ടല്ലോ, ഒരു 10 മിനിറ്റ് കൊണ്ട് കുഴിക്കാം. പോയറായിട്ട് ഇവിടെ കുഴി നമുക്ക് റെഡിയാക്കിയിട്ട് ഇത് കണ്ട, ഇതിലും നമ്മൾ പുക അടിച്ചു കൊടുക്കുന്ന ഇതിലും വഴിയാണേ. അപ്പൊ നമ്മളെ കുഴിയൊക്കെ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കൊല വെക്കാമേ. നമ്മൾ ഞാനിപ്പം ഒരെണ്ണം വെക്കണത് ഏകദേശം ഒരു 10 കിലോയ്ക്ക് മേലുള്ള കൊലയാണേ. ഒരെണ്ണം ഏത്തനൊരു 6-7 കിലോ ഉള്ളേ. അപ്പോൾ നമ്മളിത് ചെറിയ കുഴി കുഴിച്ചിട്ട് മണ്ണിലോട്ട് ലെവലായിരിക്കണേ. മണ്ണിൽ ലെവല് രണ്ട് വടി കൂടെ നമ്മൾ വെക്കുന്നുണ്ട്. സ്ട്രോങ് ആയിട്ടാണ് ലെവലായി. പണ്ടത്തെ കാലത്ത് വലിയ വീതിയുള്ള പലകയാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പൊ പലയില്ലാത്തതുകൊണ്ട് ചെറിയ ഷീറ്റാണ് ഉപയോഗിക്കുന്നത് കേട്ടാ. അതെ, എല്ലാം കറക്റ്റ് ലെവലായിരിക്കണേ. പുക കൊടുക്കാനുള്ള ഈ ഹോള് മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കി മൊത്തം നമ്മൾ മണ്ണിട്ട് കവർ ചെയ്യണേ. ഒട്ടും തന്നെ പുക പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഉദ്ദേശിക്കുന്ന പോലെ പഴുത്ത് കിട്ടിയല്ല. നമ്മുടെ ചൂട്ട് കത്തിയിട്ടുണ്ട്, നമുക്ക് ഇനി പുക കൊടുക്കാവേ. അപ്പൊ ഇത് കെടുത്തണം, എന്നാലേ നന്നായിട്ട് പുക വരുള്ളൂ. നന്നായിട്ട് പുക ഇങ്ങോട്ട് ഔട്ടടിച്ച് വരാൻ തുടങ്ങി കേട്ടാ. കണ്ടതേ കണ്ടത്, നന്നായിട്ട് പുക ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അപ്പൊ നമുക്ക് അടച്ചേക്കാം പെട്ടെന്ന് തന്നെ. ഇത് വെച്ച് ഒട്ടും എയർ ഇങ്ങോട്ട് പോകരുത്. എന്താ പുക ഇങ്ങോട്ട് പോരുന്നുണ്ട്. അപ്പൊ ഇത് വരാത്ത രീതിയിൽ ടൈറ്റ് ആയിരിക്കണം. നല്ല രീതിയിൽ അടച്ചു വെക്കാം. മണ്ണ് നല്ല കനത്തേ കൊടുക്കണം കേട്ടാ, ഒട്ടും പുക പോരരുത്. മൂന്നാം ദിവസമായപ്പോഴേക്ക് നമ്മൾ സംഭവ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇപ്പൊ നിലവിലുള്ള സ്റ്റേജിലാണ്. അന്ന് നന്നായിട്ടൊന്ന് കൊല ഒടിഞ്ഞു കേട്ടാ. അത്യാവശ്യം വെട്ടാനുള്ള പരിപാടി. ഞാനിപ്പോരൊക്കെ ഇവിടെ അടുത്തൊക്കെ വിളഞ്ഞിട്ടിരിക്കുകയാണ് അവിടെയൊക്കെ. അപ്പൊ അതിന്റെ നടുവിലാണ് നമ്മൾ കൊല സെറ്റ് ചെയ്തത്. നമുക്ക് ഇനി മണ്ണ് പതിയെ മാറ്റി തുടങ്ങാം. നല്ല കനത്തിൽ മണ്ണ് വന്നിട്ടുണ്ടായിരുന്നു. മണ്ണ് ഫുള്ള് മാറ്റാം, അല്ലെങ്കിൽ മണ്ണ് ചിലപ്പോൾ ഇടിഞ്ഞാലെത്തിട്ട് വീഴും. പതിയെ ഇതങ്ങോട്ട് പൊക്കി നോക്കാം, അവസ്ഥ എങ്ങനെയാണെന്ന് അറിയാൻ മേല. ഫുള്ള് നന്നായിട്ട് പഴുത്തിരിക്കട്ടെ, ഫുൾ കളറാണേ. നമ്മുടെ വടി മാറ്റി ഇത് പതിയെ പൊക്കിയെടുക്കാവേ. വളരെ ഓയിലി ഫുള്ള് പഴുത്ത നല്ല കളർ നോക്കി നമുക്ക് ഇത് അങ്ങോട്ട് വെക്കാം.
പണ്ടത്തെ രീതി ഇതാണ് കേട്ടോ, തികച്ചും നാച്ചുറൽ രീതി കണ്ടാ, കളർ നോക്കിയേ. ഇപ്പൊ വാഴത്തോട്ടിൽ തന്നെ കൃഷി ചെയ്ത് ഇവിടെ വെച്ച് തന്നെ പഴുപ്പിച്ച് അത് നാച്ചുറലായിട്ട് പഴുപ്പിച്ചത് ഒരു കാ ഉരിഞ്ഞ് തിന്നുമ്പോ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, വേറെ ലെവലാണ് മക്കളെ. ഇത് കണ്ട നല്ല മധുരം. അപ്പൊ ഏത്തനും ഞാനിപ്പോ ഇത് അടിപൊളിയായിട്ട് കളറിൽ പഴുത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് കാണുന്നവരെ ബൈ.